മൂന്നാറിൽ മോഡൽ റസിഡൻഷ്യൽ സ്‌കൂളുകളിൽ പഠിക്കുന്ന കുട്ടികളെ ഹോസ്റ്റൽ ജീവനക്കാരൻ മർദ്ദിച്ചതായി പരാതി. സംഭവത്തിൽ മൂന്നാർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് പ്രതിയെ കസ്റ്റഡിയിലെടുത്തു. കുട്ടികൾക്ക് രാത്രിയിൽ മർദ്ദനമേറ്റതായാണ് പരാതി.
മൂന്നാർ മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളെ ഹോസ്റ്റൽ ജീവനക്കാരൻ മർദ്ദിച്ചതായാണ് പരാതി. പരീക്ഷ അവസാനിച്ച ദിവസം കുട്ടികൾ ഹോസ്റ്റലിൽ ആഘോഷം നടത്തിയതായി പറയപ്പെടുന്നു. ഇതിനുശേഷം ഹോസ്റ്റൽ ജീവനക്കാരൻ കുട്ടികളെ അസഭ്യം പറഞ്ഞതായും മർദ്ദിച്ചതായുമാണ് പരാതി.
നേരെ താഴത്തോട്ട് സിക്ക് റൂമിലോട്ട് കൊണ്ടുപോയി. സിക്ക് റൂമിലോട്ട് കൊണ്ടുപോയിട്ട് വെള്ളമൊക്കെ കുറേ നേരം ഒഴിച്ച് കഴിഞ്ഞ് അമ്മയ്ക്കും അച്ഛനുമൊക്കെ ചീത്ത വർത്തമാനമൊക്കെ പറഞ്ഞ് തല്ലുകയൊക്കെ ചെയ്തായിരുന്നു, കൈവച്ചും വെടിവെച്ചും.
സംഭവശേഷം കുട്ടികൾ ഹോസ്റ്റലിലെ മറ്റധികൃതരെ വിവരം അറിയിച്ചു. തുടർന്ന് പരാതിയുടെ അടിസ്ഥാനത്തിൽ മൂന്നാർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് പ്രതിയെ കസ്റ്റഡിയിലെടുത്തു.
ഒരു പരാതി കിട്ടിയതിന്റെ പ്രകാരം ഇന്നലെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പുള്ളിയെ ഇന്ന് നമ്മൾ കസ്റ്റഡിയിലെടുത്ത് സ്റ്റേഷനിൽ സൂക്ഷിച്ചിട്ടുണ്ട്.
വിവിധ ആദിവാസി ഇടങ്ങളിൽ നിന്നുൾപ്പെടെയുള്ള കുട്ടികളാണ് മൂന്നാർ മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിൽ പഠിക്കുകയും ഹോസ്റ്റലിൽ താമസിക്കുകയും ചെയ്യുന്നത്. News bureau, Adimali.